Praise the Lord. ഈ കൃപാസന അൾത്താരയിൽ വന്ന് നിൽക്കാനുള്ള അനുഗ്രഹം തന്ന തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിതു ജെയിംസ്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട്ടിൽ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മാസത്തിൽ ഞാനിവിടെ ആദ്യമായി വന്ന് കൃപാസന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് നിരവധി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് സാധിച്ചു തന്നു. എൻ്റെ കാലിൻ്റെ കുതിഞ്ഞരമ്പിന് ഭയങ്കര വേദനയും മുട്ടുവേദനയുമായി വളരെ വിഷമിച്ചാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ വേദന മാറി കിട്ടി. അതിനുശേഷം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ഇരുപത്തഞ്ച് സ്ഥലം വാങ്ങുന്നതിന് ഞങ്ങൾക്കൊത്തിരി തടസ്സങ്ങൾ നേരിട്ടിരുന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറി അത് ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. എൻ്റെ മോൻ ബി ടു എക്സാം പാസ്സാകുന്നതിന് വേണ്ടി മൂന്നാല് പ്രാവശ്യം എക്സാം എഴുതുകയും പാസ്സാകാതിരിക്കുകയും ചെയ്തു. മോൻ പാസ്സാവുകയാണെങ്കിൽ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാമെന്ന് ഞാൻ നേർച്ച നേർന്നതിൻ്റെ ഫലമായി മോൻ പാസ്സായി. എൻ്റെ മോൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കാം.
എൻ്റെ പേര് ബിബി. അമ്മ പറഞ്ഞ പോലെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ജർമ്മൻ പഠിക്കാനായിട്ട് പോയി. ആദ്യം പഠിക്കാൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഒമ്പത് മാസത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ പരീക്ഷയ്ക്കായിട്ട് പോവായിരുന്നു. മൂന്ന് മാസത്തെ കഴിഞ്ഞിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്. ആദ്യം തന്നെ രണ്ട് മൊഡ്യൂൾ വെച്ചൊക്കെ എഴുതിയേ. ആദ്യമേ ഒരു മൊഡ്യൂൾ കിട്ടി, പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും കിട്ടാതായി. അത് കഴിഞ്ഞാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടിയൊക്കെ എടുത്തു കഴിഞ്ഞ് പരീക്ഷയ്ക്കൊക്കെ പോവും. സീറ്റ് കിട്ടാനൊക്കെ പാടാണ്. പരീക്ഷയ്ക്ക് പോയി അധികം പാസ്സായില്ല. പിന്നെ അച്ഛൻ്റെയൊക്കെ അടുത്ത് വന്ന് തലയിലൊക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു. അതിലും പാസ്സായില്ല. പിന്നെ ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു മൊഡ്യൂൾ കിട്ടി, ലിസണിങ്. അത് കഴിഞ്ഞ് പിന്നെ വേറെ ഒന്നും കിട്ടുന്നില്ല. ബാക്കി രണ്ട് മൊഡ്യൂള് ഒരു പ്രാവശ്യം എഴുതിയിട്ടും കിട്ടുന്നില്ല. ഭയങ്കര സങ്കടമൊക്കെ ആയി. അവസാനം നിർത്തുക, ഇനി ജർമ്മൻ വേണ്ട, വേറെ വല്ല കോഴ്സും എടുക്കാമെന്നൊക്കെ തീരുമാനിച്ചായിരുന്നു. അവസാനം ഒരു പരീക്ഷയും കൂടെ എഴുതാം. അതിനു മുമ്പ് ഞാൻ ആദ്യത്തെ പുതുക്കൽ പുതുക്കിയായിരുന്നു. അങ്ങനെ അവസാനത്തെ പരീക്ഷ എന്ന് വിചാരിച്ച് രണ്ട് മൊഡ്യൂൾ ഒരുമിച്ച് എഴുതി. എഴുതിയൊക്കെ കഴിഞ്ഞു മാതാവിനോടൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അന്നൊക്കെ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എക്സാമൊക്കെ എഴുതി വീട്ടിൽ വന്നു. റിസൾട്ടൊക്കെ എല്ലാവരുടെയും വന്നു, എൻ്റെ വന്നില്ല. വെബ്സൈറ്റൊക്കെ നോക്കിയപ്പം ഡൗണായി എൻ്റെ മാത്രം. ഒരാഴ്ച കഴിയും. അങ്ങനെ നമ്മുടെ ഞങ്ങളുടെ അവിടെ ധ്യാനമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ധ്യാനമൊക്കെ കൂടി ഒരു പൂർണ്ണ കുമ്പസാരമൊക്കെ നടത്തിയ ശേഷം തിങ്കളാഴ്ച ഒരു തിങ്കളാഴ്ച രാവിലെ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴാണ് രണ്ടെണ്ണം എഴുതിയേ. ഞാൻ വിചാരിച്ചത് ഒരെണ്ണം പോലും കിട്ടുകയില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഒരെണ്ണം കിട്ടി. അത് കഴിഞ്ഞ് രണ്ടാമത് രണ്ടാമത്തെ നോക്കിയപ്പോൾ രണ്ടും കിട്ടി. ഭയങ്കര സന്തോഷമൊക്കെ ആയി. മാതാവിന് അന്നേരം തന്നെ പോയി ഞങ്ങളുടെ ഇടവയിൽ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഏജൻസിയിലൊക്കെ നേരത്തെ കൊടുത്താ, ഏജൻസിക്കാർ നാല് മൊഡ്യൂളൊക്കെ വെച്ചേ കൊണ്ടുപോകുള്ളൂ. അങ്ങനെ അവർക്ക് കൊടുത്തു. പിന്നെ അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അടുത്ത മാസം തന്നെ രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, എംപ്ലോയറും ഷൂളയും. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ആ മാസം അവസാനം തന്നെ വിസയ്ക്ക് വെച്ചു. വിസയും കിട്ടി. പിന്നെ ടിക്കറ്റ് എടുക്കാനായിരുന്നു, ടിക്കറ്റും എടുത്തു. ഈ മാസം അവസാനം ഇരുപത്തൊമ്പതാം തീയതി ജർമ്മനിക്ക് പോകുന്ന രീതിയിൽ ടിക്കറ്റും കിട്ടി. എല്ലാ അനുഗ്രഹങ്ങളും തന്ന മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയും.
കാരുണ്യപ്രവർത്തികളായി ഞങ്ങളുടെ അയൽവക്കത്തുള്ള പാവപ്പെട്ട വിധവകളായിട്ടുള്ള അമ്മമാർക്കൊക്കെ സഹായം ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇവിടുത്തെ കൃപാസനത്തിലെ പത്രം വാങ്ങിക്കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിൽ ഹോസ്പിറ്റലുകളിൽ വിതരണം ചെയ്യുമായിരുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം പത്താം തിരുവചനം. കർത്താവിൻ്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപനത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും. അവർ സന്തോഷിച്ചുല്ലസിക്കും. ദുഃഖവും നെടുവീർപ്പും അകന്നു പോകും. ജിത്തു തൻ്റെ മകനു വേണ്ടിയാണ് ഇവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. മകൻ്റെ ബി ടു എക്സാം ഒരു കടന്നുപോകലാണ് എന്ന് മകനിവിടെ ഏറ്റുപറയുകയായിരുന്നു. മകൻ്റെ കാര്യങ്ങൾക്ക് വേഗത ലഭിക്കുവാനായി ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഉടമ്പടി പെട്ടെന്ന് കത്താനായി എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് അച്ഛൻ നമ്മോട് പ്രാർത്ഥിക്കാനായി ആവശ്യപ്പെടാറുണ്ട്. ഈ മകൻ ഒരു പടി കൂടി കടന്ന് പെട്ടെന്ന് അതിൻ്റേതായ എല്ലാം ചെയ്തിട്ടും തോൽവി സമ്മതിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ ഈ മകൻ പോയി ചെയ്ത ഏറ്റവും നല്ല കാര്യമാണ് അവൻ നന്നായി പ്രാർത്ഥിച്ച് അനുതപിച്ച് കുമ്പസാരിച്ചതിന് ശേഷം ഈശോയോട് വീണ്ടും അടുത്തു ചെന്നു അയാൾ പരീക്ഷകൾ അപ്പിയർ ചെയ്തപ്പോഴാണ് ഈ മകൻ്റെ പടിപടിയായി വളരെ പെട്ടെന്ന് ഇന്ന് ഇപ്പോൾ ജർമ്മനിയിലേക്ക് പോകാനായി ഈ മകൻ ചിറക് വിരിച്ച് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ നിന്ന് ഇവർക്ക് സന്ദേശമായി പറയുന്നത് പോലെ അവർ സന്തോഷിച്ചുല്ലസിക്കും, ദുഃഖവും നെടുവീർപ്പും എടുത്തു മാറ്റും. ഇനി അവർ എപ്പോഴും അനുഗ്രഹീതരായിരിക്കുമെന്നാണ് ഒരു വാഗ്ദാനം ദൈവം ഇവർക്ക് നൽകുന്നത്. നമുക്കെപ്പോഴും നമ്മുടെ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയോടും പരിശുദ്ധ അമ്മയോടും എപ്പോഴും നന്ദി പറയാം. ഉടമ്പടി ജീവിതത്തിൽ എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഓരോ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഓരോ യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴും തങ്ങളുടെ ഈ സഹോദരിക്ക് മുട്ടുവേദനയും കുതിഞ്ഞരമ്പിൻ്റെ വേദനയും എല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എല്ലാ അസ്വസ്ഥതകളിലും ഇവർക്ക് ഉടമ്പടി വസ്തുക്കളാണ് ഒരു നല്ല ഔഷധമായി മാറിയത്.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.